Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly block പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ ബജറ്റ് അവതരണം നടത്തി.
സമ്പൂർണ്ണ ഭവന പദ്ധതികൾക്കായി ഊന്നൽ നൽകിക്കൊണ്ട് ജനറൽ പട്ടികജാതി വിഭാഗത്തിലുമായി ഒരു കോടി ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം രൂപ വകയിരുത്തി. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ഭിന്നശേഷി കലാമേള, ഇലക്ട്രോണിക് വീൽചെയർ എന്നിവയ്ക്കായി നാൽപ്പത്തിയൊമ്പത് കോടി പതിനൊന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി നാൽപ്പത്തിയൊമ്പത് രൂപ വകയിരുത്തി. ആരോഗ്യ മേഖലയിൽ മറ്റൂർ സി എച്ച് സിക്ക് വേണ്ടി എൺപത് ലക്ഷം രൂപ വകയിരുത്തി.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിലവിലെ ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റ് അവതരിപ്പിക്കാൻ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷവും അതിലേറെ അഭിമാനവും നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു. ജനകീയാസൂത്രണത്തിന്റെ പിന്നിട്ട കാലം വിസ്മയകരമായ നേട്ടങ്ങൾ നാം സ്വന്തമാക്കിയിട്ടുണ്ട്. വികേന്ദ്രീകൃതമായ ആസൂത്രണം പ്രാദേശിക വികസന സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന ജനകീയാസൂത്രണത്തിന്റെ അനുഭവങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. പുതിയ കാലത്തിന്റെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തി സന്തോഷകരമായ മനുഷ്യ ജീവിതം ഉറപ്പാക്കാൻ നമുക്ക് കൂട്ടായി പരിശ്രമിക്കേണ്ടതുണ്ട്. വിഭവങ്ങളുടെ പരിമിതി മൂലം ഗ്രാമപഞ്ചായത്തുകളെക്കാളും ജില്ലാ പഞ്ചായത്തിനേക്കാളും ഒട്ടേറെ പ്രതിസന്ധികൾ ബ്ലോക്ക് പഞ്ചായത്തിനുണ്ട്. സർക്കാർ അനുവദിക്കുന്ന ഗ്രാന്റുകളും തനത് വരുമാനമായ തുച്ഛമായ വാടകയും മാത്രമാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ വരുമാന സ്രോതസ്. ഒരു നോഡൽ ഏജൻസി എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ വിവിധങ്ങളായ പദ്ധതികളിലൂടെ കോടിക്കണക്കിന് രൂപ ബ്ലോക്ക് പഞ്ചായത്തിലൂടെ ചെലവഴിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വികസന ഫണ്ട് ജനറൽ വിഭാഗത്തിൽ രണ്ട് കോടി എൺപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി പതിമൂവായിരം രൂപയും പട്ടികവർഗ ഉപ പദ്ധതി വിഭാഗത്തിൽ ഒരു ലക്ഷത്തി അറുപത്തി ഓരായിരം രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ അടിസ്ഥാന ഗ്രാന്റ് നാൽപ്പത്തൊമ്പത് ലക്ഷത്തി പതിമൂവായിരം രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ടൈഡ് ഗ്രാന്റ് എഴുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയും എന്നിങ്ങനെയായി ആകെ വികസന ഫണ്ട് അഞ്ച് കോടി ഇരുപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപയും ജനറൽ പർപ്പസ് ഗ്രാന്റായി എഴുപത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് പ്രതീക്ഷിക്കുന്നത്.
സമ്പൂർണ്ണ പാർപ്പിടത്തിനും ആരോഗ്യ മേഖലയ്ക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ടൂറിസത്തിനു വേണ്ടി തുക വകയിരുത്തി. യുവജനങ്ങളുടെ കലാകായിക പ്രോത്സാഹനത്തിനായുള്ള തുക മാറ്റിവെച്ചു. Block panchayat president Kochuthresia Thankachan, block panchayat vice president Biju Kavunga, സ്ഥിരം സമിതി അധ്യക്ഷരായ മനോജ് മുല്ലശ്ശേരി, റാണി പോളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സരിത സുനിൽ ചാലാക്ക, ആൻസി ജിജോ, K V Abhijith, Mary Devasikutty, Sijo Chowwaran, Celia Winnie, advocate M O George, Shiji Joy തുടങ്ങിയവർ സംസാരിച്ചു.
പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ വകയിരുത്തുന്നതാണ്. യുവജനങ്ങളുടെ കലാ കായിക പ്രോത്സാഹനത്തിനായി കേരളോത്സവം നടത്തിപ്പിന് എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും തുക വകയിരുത്തുന്നു. ജനങ്ങളുടെ സാംസ്കാരിക ഉന്നമനം ലക്ഷ്യമിട്ട് വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ വായനശാലകൾക്കായി അഞ്ച് ലക്ഷം രൂപ വകയിരുത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രദേശത്തെ ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പാക്കുന്നതിന് കാലടി സി എച്ച് എസ് സിയെ ശ്രദ്ധേയമായ ഒരു മാതൃകാ സ്ഥാപനമായി മാറ്റുന്നതിനുള്ള വിവിധ പദ്ധതികൾ നടന്നുവരികയാണ്. ആരോഗ്യ മേഖലയിൽ സി എച്ച് എസ് സിക്ക് വേണ്ടി എൺപത് ലക്ഷം രൂപ വകയിരുത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിനായി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വകയിരുത്തുന്നു. പാലിയേറ്റീവ് കെയർ എന്ന പദ്ധതിക്കായി ഇരുപത്തേഴ് ലക്ഷത്തി അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ വകയിരുത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഈ വാർഷിക പദ്ധതിയിൽ സമ്പൂർണ്ണ ഭവന പദ്ധതികൾക്കായി ജനറൽ പട്ടികജാതി വിഭാഗത്തിലുമായി ഒരു കോടി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപ വകയിരുത്തുന്നു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ഭിന്നശേഷി കലാമേള, ഇലക്ട്രോണിക് വീൽ ചെയർ എന്നിവയ്ക്കായി നാൽപ്പത്തൊമ്പത് ലക്ഷത്തി പതിനോരായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വകയിരുത്തുന്നു. അങ്കണവാടി അനുകൂലത പോഷകാഹാരത്തിന് ഇരുപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ വകയിരുത്തുന്നു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ ടൂറിസം മേഖലയിലെ വികസന സംരംഭകത്വ തൊഴിൽ മേഖലയിലെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് പത്ത് ലക്ഷം പതിനായിരം രൂപ പതിനായിരം രൂപ വകയിരുത്തുന്നു. പട്ടികജാതി വിഭാഗത്തിലെ വനിതകൾക്കായി തൊഴിൽ നൈപുണ്യ പരിശീലനത്തിനായി ഇരുപത്തഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി അറുന്നൂറ് രൂപ വകയിരുത്തുന്നു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് പഞ്ചായത്തിലെയും പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ പഠന വൈകല്യങ്ങൾ, ഓട്ടിസം സാധ്യത എന്നിവ മുൻകൂട്ടി നിർണയിച്ച് അവർക്ക് ആവശ്യമായ ചികിത്സാ സംവിധാനം നൽകുന്നതിന് സ്പർശം പദ്ധതി നടപ്പാക്കുന്നു. ഇതിനായി രണ്ട്